ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യനെയും മിത്രയും വിളിച്ചിട്ട് ആകാശ് പറയുന്നുണ്ട്, നമുക്ക് ഈ കാറിലൊന്ന് യാത്ര ചെയ്തിട്ട് വരാമെന്ന്. രണ്ടുപേർക്കും വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും മീനാക്ഷിയുടെ ആ ഒരു സന്തോഷം കാണുമ്പോൾ ആ കൂടെ പോകാമെന്ന് തന്നെ വിചാരിക്കുക. പിന്നെ അതുപോലെ ആകാശിന് വണ്ടി ഓടിക്കാൻ അറിയില്ല, ആര്യനാണെങ്കിൽ വണ്ടി ഓടിക്കാൻ അറിയുകയും ചെയ്യാം. അപ്പോൾ മീനാക്ഷി പറയാ, ആര്യ വാ ആര്യ, ഒന്ന് നമുക്ക് വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാം, ഒരു റൗണ്ടൊന്ന് ചുറ്റിയടിച്ചിട്ട് വരാം. നമുക്ക് കാർ ഓടിക്കാൻ അറിയാമായിരുന്നെങ്കിൽ നിങ്ങളെയും കൊണ്ട് ഞാൻ പോവേനായിരുന്നു, പക്ഷെ ഇതിപ്പോൾ അറിയില്ലല്ലോ, ഇതിപ്പോൾ ആര്യനല്ലേ അറിയൂ, വാ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് കൊണ്ടുപോകാട്ടോ. അങ്ങനെ അവർ കാറിലിരുന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് ആ മിത്രയുടെ മുഖം അങ്ങ് വാടി തളർന്നിരിക്കുകയാണ്. അപ്പോൾ മീനാക്ഷി ചോദിക്കുക, എന്താ മിത്ര നീ ഇങ്ങനെ ഇരിക്കുന്ന? ഏയ് ഒന്നുമില്ല ഏട്ടത്തി, ഒരു കുഴപ്പമില്ല. അത് ശരി, അപ്പോൾ കുറച്ച് ദൂരം ഇങ്ങനെ പോയി വരാം, നല്ല രസമുണ്ടല്ലേ കാറ്? ആ നല്ല രസമുണ്ട് യാത്രയൊക്കെ. അങ്ങനെ ഒരു പാവയെ പോലെ ഇരിക്കുക കേട്ടോ മിത്ര. പെട്ടെന്ന് തന്നെ ആര്യൻ എന്തോ ഓർത്തിട്ടാണ് വണ്ടി ഓടിക്കണത്. ഓർത്തോ അങ്ങനെ ഓടി വരുമ്പോൾ പെട്ടെന്ന് എന്തോ കണ്ടങ്ങ് ബ്രേക്ക് ചവിട്ടാണ് കേട്ടോ. അങ്ങനെ ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ട് ആര്യനും മിത്രയ്ക്കും, അതുകൊണ്ടാണ്. അതല്ല എൻ്റെ കൈ ശരിക്കും വേദന എടുത്തിട്ടാന്ന് പറയാം. എന്ത് വേദന? ആ അല്ല, അത് വണ്ടി ഓടിച്ചപ്പോഴേ. അങ്ങനെ അതൊന്നുമല്ല, ഞാനതൊന്നും വിശ്വസിക്കില്ല എന്നും ആകാശ് പറയാം. എന്തൊക്കെ തന്നെ ആയാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തോ ഒരു പ്രശ്നം ഉള്ളത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയാം കേട്ടോ. ആ അല്ല ഒന്നുമില്ല, ഉണ്ട്, നിങ്ങളില്ലെന്ന് പറഞ്ഞാലും അങ്ങനെ ഒരു കാര്യമുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വല്ലാത്തൊരു പരിഭ്രമമോ പേടിയോ എന്തൊക്കെയുണ്ട്, സത്യം പറ മിത്രയെന്ന് പറഞ്ഞ് നിർബന്ധിക്കുക കേട്ടോ. പക്ഷേ മിത്രയും ആര്യനും വിട്ടുകൊടുക്കുന്നില്ല. രണ്ടുപേരും പറയുന്നുണ്ട് അങ്ങക്ക് ഒരു പ്രശ്നമില്ലാന്ന്. എന്നാൽ ഒരു കാര്യം ചെയ്യാം, നിനക്ക് കൈവേദനയാണെങ്കിൽ ഇനി നമുക്ക് മുന്നോട്ട് ഓടിക്കണ്ട, തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാം എന്ന് മീനാക്ഷി പറയാം. ആ ശരി എന്നും പറഞ്ഞ് അവർ കാറിൽ തിരിച്ച് വരിക കേട്ടോ. ആ സമയത്ത് കടയിലാണെങ്കിൽ നമ്മൾ ബാല ഭയങ്കര കലിപ്പിലാണ്. ആകാശ് ഇതുവരേക്ക് എത്തിയില്ല, കൊണ്ട് ചരക്ക് കൊടുക്കേണ്ട സാധനങ്ങളൊന്നും എത്തിയിട്ടുമില്ല. അപ്പോൾ അത് കണ്ടപ്പം ധർമ്മൻ വന്ന് പറയുന്നുണ്ട്, അളിയ രാവിലെ എന്തൊക്കെയായാലും എല്ലാവരുടെ മുന്നിൽ വെച്ച് ഞാൻ അളിയനെയാണ് കുറ്റപ്പെടുത്തിയത്, പക്ഷേ എനിക്ക് ഇപ്പം തോന്നുന്നുണ്ട് ആകാശ് ചെയ്യണത് തെറ്റ് തന്നെയാണെന്ന്. അപ്പോൾ ധർമ്മനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ രാമേട്ടൻ വന്ന് വഴക്ക് പറയാണ്, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെയാണോ ബാലനോട് പറഞ്ഞു കൊടുക്കണേ, അവൻ ഒന്നാതെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ബാല നീ ഒരു കാര്യം മനസ്സിലാക്കണം, ആകാശിന് പല കാര്യങ്ങളും കാണും, ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം കാണും, നീ അതിനെല്ലാം ഇങ്ങനെ പുറകെ നടക്കല്ലേ. അങ്ങനെയല്ല, അവനൊരു ഉത്തരവാദിത്വം ഇല്ല രാമേട്ട. ഇപ്പം തന്നെ കണ്ടില്ലേ, കടയിൽ വരണമെന്ന് അവൻ എന്തെങ്കിലും ചിന്തയുണ്ടോ? അവന് കടയായിട്ട് വിട്ടു നിൽക്കണമെന്നുള്ള ചിന്തയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം തന്നെ ഒരാൾ കസ്റ്റമർ വന്നിട്ട് ചോദിക്കുകയാണ്, ബാലേട്ടാ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ സാധനം ഇതുവരെ എത്തിയിട്ടില്ലല്ലോ, ഇനിയും ലേറ്റാക്കരുത് കേട്ടോ, ഞാൻ നേരത്തെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ ആ സമയം പോലെ ഞാൻ അവിടെ കാത്ത് നിൽക്കുകയെന്നും പറഞ്ഞു ചെറിയ ചൂടായിട്ട് പറയാ. ആ ശരി ശരി, ഞാൻ ഇപ്പം തന്നെ എത്തിച്ചോളാമെന്ന് ബാലൻ പറയാം. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടല്ലോ രാമേട്ടാ, ഇവിടുത്തെ കസ്റ്റമേഴ്സ് വരെ വഴക്കുണ്ടാക്കി തുടങ്ങി, ഇതെല്ലാം ചെയ്യേണ്ടത് ആകാശിൻ്റെ ഡ്യൂട്ടിയാണ്, എന്നിട്ട് അവനൊരു ഉത്തരവാദിത്തമെല്ലാം നടക്കുന്ന കണ്ടില്ലേ. ഒരു കാര്യം ചെയ്തർമ്മ, നീ പെട്ടെന്ന് അങ്ങ് കൊണ്ടു കൊടുക്കാൻ നോക്ക്, ഇവിടുത്തെ കാര്യങ്ങളൊന്നും ശരിയായി പോകുന്ന എനിക്ക് തോന്നണില്ല. അങ്ങനെ പറയല്ലേ ബാല, കാര്യങ്ങളൊക്കെ അതിൻ്റേതായിട്ടുള്ള വഴിക്ക് പൊക്കോളും, ഇപ്പം ആകാശില്ലെങ്കിൽ വേറൊരാളുണ്ടല്ലോ എന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുക കേട്ടോ. അങ്ങനെ ധർമ്മൻ കാര്യം കൊണ്ട് സാധനങ്ങളും കൊണ്ട് കൊടുക്കാൻ പോവാട്ടോ. വഴിക്ക് വെച്ചിട്ട് തന്നെ ആകാശിനെ വിളിക്കുന്നുണ്ട്. ആകാശൻ നീ എന്തിയെ എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് നീ വലിയ അഹങ്കാരമൊന്നും കാണിക്കില്ലേ, രാവിലെ നിന്റെ സംസാരമൊന്നും എനിക്ക് തീരെ പിടിച്ചിട്ടില്ല അളിയനോട് സംസാരിച്ചത്. ഓ എന്താ മാമൻ എന്തിനാ ഇപ്പം ഇങ്ങനെ എന്നെ ഇങ്ങനെയൊക്കെ പറയണേ? എടാ നിനക്കേ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം ഉണ്ടോ? കടയിലോട്ട് വരണമെന്നുണ്ടോ? ആ കടയിൽ വരാം. എന്ത് വരാമെന്ന്? നീ എന്താ നീ എപ്പോൾ എവിടെയാ? ഞാനിപ്പോൾ വീട്ടിലുണ്ട്. ദേവമംഗലത്തോ? അതെ, ദേവമംഗലത്ത് നീ തിരിച്ചു വന്നോ? എന്നിട്ടാണോ കടയിലേക്ക് വരാത്തത്? ആ ഇനിയിപ്പോൾ ഇത്രയും സമയമായില്ലേ, ഇനിയിപ്പോൾ അച്ഛൻ ഇങ്ങോട്ട് വന്നോട്ടെ. എടാ അങ്ങനെയാണോ നീ വിചാരിക്കേണ്ടത്? കടയിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. ഓ അതൊക്കെ അങ്ങ് നടന്നു പോക്കോളൂ എന്നൊക്കെ അങ്ങനെ പറയാട്ടോ. എന്നിട്ടാണെങ്കിൽ ധർമ്മന് ശരിക്കും ദേഷ്യം വരികയാണ്. ധർമ്മം കുറേ വഴക്കും കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മീനാക്ഷി വന്ന് ആകാശിനോട് പറയുന്നുണ്ട്, അതെ ആകാശേ, ഇനിയിപ്പോൾ കാറിൻ്റെ കാര്യത്തിലൂടെ ഒരു പ്രശ്നം ഉണ്ടാവോ? ഏ അതൊന്നുമില്ല, നീ ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയാം. അപ്പോൾ ദേവി അവിടെ നിന്ന് കിടന്നുകൊണ്ട് വിളിക്കുക കേട്ടോ, മീനാക്ഷി ഇതേ അമ്മ വന്നിട്ടുണ്ട്, അമ്മ വന്നിട്ടുണ്ടെന്ന്. ഓ അവരിതേ കിടന്ന് വിളിക്കാൻ തുടങ്ങി. ഇനി അവരുടെ വക എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലേ ചൊറിയണ വർത്തമാനം പറഞ്ഞ് ഞാൻ എന്തെങ്കിലും വെച്ച് പറഞ്ഞു കൊടുക്കും കേട്ടോ ആകാശേ. ആ സാരമില്ല, അവരൊന്നും പറയണതൊന്നും നീ മൈൻഡ് ചെയ്യാൻ പോകണ്ടെന്ന് പറയാം കേട്ടോ. എന്നിട്ട് പറയും, ഇപ്പം തന്നെ ധർമ്മ മാമൻ ദേ വിളിച്ചിട്ട് എന്നെ കുറേ വഴക്ക്, കടയിൽ പോയില്ല അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. ആ അതാ ഞാൻ ചോദിക്കണേ, എന്താ കടയിൽ പോകാത്ത ആകാശ്? ആ ഇനിയിപ്പോൾ ഇത്രയും സമയമായില്ലേ, അച്ഛനിങ്ങ് വരട്ടെ, നാളെ തൊട്ട് കടയിൽ പോവാ എന്ന് പറഞ്ഞ് മടി പിടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ തന്നെ ദേ അച്ഛനോട് ചൂടാവുകയോ ഒന്നും ചെയ്യരുത് ആകാശ്, എൻ്റെ അച്ഛനെ പുകഴ്ത്തി പറയേണ്ട ഒരു ആവശ്യം ആകാശിനില്ലായിരുന്നു. വന്ന പാടെ എന്തിനാ അത് പറഞ്ഞത്? പിന്നെ ഇവിടുത്തെ അച്ഛനെ താഴ്ത്തി പറയരുത് ഒരിക്കലും, അത് ശരിയല്ല. ആ എന്താ എടി, അതിന് അവിടെ എനിക്ക് അതിനേക്കാളും നല്ല ബഹുമാനവും സ്നേഹമൊക്കെ എനിക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെ പറയില്ല ആകാശേ, ആദ്യത്തെ ഇതിൽ എല്ലാവരും അങ്ങനെയൊക്കെ പറയും, പോകെ പോവെ എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആദ്യമായിട്ട് കിട്ടുന്നുണ്ടാ ഇങ്ങനെയൊക്കെ നേരെ ആകാശിന് തോന്നുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ അച്ഛനെ താഴ്ത്തി കെട്ടരുത്, ഇവിടുത്തെ അച്ഛൻ നല്ല ക്യാരക്ടറുള്ള ആളാ. അതുമല്ല ആകാശിനെ കടയിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു ഉദ്ദേശവും ഉണ്ടാവും. പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇപ്പം തന്നെ ആര്യൻ തന്നെ കണ്ടില്ലേ, ആര്യൻ അച്ഛനുമായിട്ട് ദേഷ്യവും വഴക്കും ഒക്കെ ഉണ്ടെങ്കിലും ആര്യൻ മറ്റൊരാളിലേക്ക് അച്ഛൻ്റെ കാര്യങ്ങൾ പറയുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യില്ല. അതാണ് ക്യാരക്ടർ എന്ന് പറയുന്നത്. അങ്ങനെ വേണം ആകാശ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് മീനാക്ഷി തിരിച്ച് വെളിയിലേക്ക് ഇറങ്ങിപ്പോണ കേട്ടോ. അങ്ങനെ ഗോമതിക്ക് കാറൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഗോമതിക്ക് വന്ന പാടെ തന്നെ ദേവി അങ്ങോട്ടൊന്ന് കുറേ കുറ്റം പറയാട്ടോ. ഇതാണെങ്കിൽ അഴുക്ക, എത്ര രസമുള്ള കാറൊന്നുമല്ല, അത്ര ഇതൊന്നും ഇല്ല. ഓ ഇതാണോ കാറ്, എൻ്റെ വീട്ടിൽ ഇതിനും നല്ലതുണ്ടായിരുന്നു. എന്ത് കാറാണ് നിൻ്റെ വീട്ടിലുണ്ടായിരുന്നത്? അത് ഓടി ഓടി എന്ന് പറയാട്ടോ. ഓടിയോ? അപ്പോൾ പിന്നെ ഇത് ഓടാത്ത കാറാണോടി? ഏയ് എൻ്റെ പൊന്നമ്മേ, ഇവിടെ ആരുമില്ല ഇതൊന്ന് കേട്ട് ചിരിക്കാനായിട്ട്. ഓടി എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയുടെ പേരാ. ഓ അത് ശരി, അങ്ങനെയുണ്ടോ? അതെ, അത്രയും നല്ല കാറൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ. പിന്നെ ഇതൊക്കെ ചീള്, ഇതൊക്കെ എന്താ എന്നൊക്കെ പറഞ്ഞങ്ങ് ചീരങ്ങ് തറയാക്കോട്ടോ. അപ്പോഴാണ് മീനാക്ഷി വന്ന് അങ്ങോട്ട് വരുന്നത്. അമ്മേ എങ്ങനെയുണ്ടമ്മേ കാറ്? കൊള്ളാടി, നല്ല രസമുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്യ്, കാറിലേക്ക് കയറ്. അയ്യോ ഞാൻ കയറുന്നില്ല. കയറണം വാ. പിന്നെ ഏട്ടത്തി വരുന്നുണ്ടോ കയറാനായിട്ട്? ഓ ഞാൻ കയറുന്നില്ലെന്ന് ആദ്യം പറയുമെങ്കിലും പിന്നെ ഗോമതി കയറുന്നത് കാണുമ്പോൾ ഉടനെ കയറണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ കയറുകയാണ് കാറിൽ. മീനാക്ഷി എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യട്ടെ അമ്മയും ചോദിക്കുക. ആ നിനക്ക് ഇതിന് കാർ ഓടിക്കാൻ അറിയോ? ആ കുറച്ചൊക്കെ അറിയാം, എന്നാലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തിട്ട് കാറിനകത്തുള്ള എ സി ഒക്കെ ഇടുക കേട്ടോ. ഓ നല്ല തണുപ്പുണ്ടല്ലേ. അപ്പോൾ ഗോമതിയും പറയാം, അതെ എന്താ തണുപ്പ്. മീ തൊട്ട് പുറകെ തന്നെ ദേവി പുറകെ ഇരുന്നിട്ട് പറയാം, ഓ എന്തൊരു ചൂട് എന്ന് പറയുമ്പോൾ മീനാക്ഷിക്ക് ദേഷ്യം വരും കേട്ടോ. ഇത്രയും തണുത്തിരുന്നിട്ടും ചൂടെന്ന് കുറ്റം പറയണല്ലേ. ഒരു കാര്യം ചെയ്യ്, ദേവിയടുത്ത് അങ്ങോട്ട് ഇറങ്ങിക്കേ. ഇറങ്ങാൻ എന്താ മോളെ, പിന്നല്ലാണ്ട് എൻ്റെ കാറിനകത്ത് കയറിയിരുന്നുകൊണ്ട് എന്നെ കുറ്റം പറയുന്നോ, നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങിക്കേന്ന് പറഞ്ഞ് ദേഷ്യം പിടിക്കുക. ഓ ഞാൻ ഇറങ്ങാൻ പോണേ എന്നും പറഞ്ഞുകൊണ്ട് ദേവി അതിനകത്തുനിന്ന് ഇറങ്ങി വെളിയിൽ വരികയാണ്. തിരിച്ച് അച്ഛൻ വരുമ്പോൾ ഇനിയിപ്പോൾ ഇത് കാണുമ്പോൾ എന്തേലും പറയുമോ എന്നുള്ള ടെൻഷനുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ദേവി പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിലും ഇതൊന്നും ശരിയല്ല കേട്ടോ മീനാക്ഷി, ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഇവിടെയൊക്കെ കൊണ്ടിടുന്നത് അച്ഛനതൊന്നും ഇഷ്ടപ്പെടും തോന്നില്ല, അച്ഛനറിഞ്ഞാലേ കാറ് കത്തിക്കും നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ ദേവി പറയാട്ടോ. ഇത് കേൾക്കുമ്പോൾ മീനാക്ഷിക്ക് ദേഷ്യം വരികയാണ്. പിന്നെ വേറൊരു കാര്യം, എൻ്റെ വീട്ടിലും ഉണ്ട് ഇതുപോലെ വലിയ കാറും ഒക്കെ. ഞാനും എൻ്റെ അച്ഛനോട് പറഞ്ഞ് ഇവിടെ കൊണ്ടിട്ടാൽ അത് എൻ്റെ ആനന്ദേട്ടനും ഇവിടുത്തെ അച്ഛനൊക്കെ നാണക്കേടാവില്ലേ, ഭാര്യ വീട്ടിൽ നിന്നുള്ള സാധനങ്ങളെല്ലാം വാങ്ങി ഇവിടെ കൊണ്ടിടുന്ന എന്തോ ഒരു നാണക്കേടാ. അല്ലെങ്കിൽ തന്നെ ആകാശ് കഷ്ടപ്പെട്ട് സമ്പാദിച്ച് ഉണ്ടാക്കിയ പൈസയിലാണ് വാങ്ങിച്ചെങ്കിൽ അതൊരു അന്തസ്സുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ശരിക്കും അങ്ങ് കളിയാക്കി താഴ്ത്തി വെക്കുന്നുണ്ട് കേട്ടോ. അവസാനം മീനാക്ഷിക്ക് ദേഷ്യം വന്ന് അകത്ത് കയറി പോയിട്ട് ആകാശിനോട് പറയാം, അവരെന്തൊക്കെ കുറ്റങ്ങളാണ് പറഞ്ഞതെന്നറിയോ കാറിനെ കുറിച്ച്. അപ്പോൾ ആകാശ് പറയണം, നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, പോട്ടെ, ഇനിയിപ്പോൾ അച്ഛൻ വന്നു കഴിയുമ്പോൾ എന്തെങ്ങനെ എടുക്കും എനിക്കൊന്നും അറിയില്ല. അപ്പോൾ പറയണ ആകാശ് പറയാം, അച്ഛൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ എടുക്കാനാ, നമ്മളെന്താ വേറെ വല്ല തെറ്റും ചെയ്തോ, ഒന്നുമില്ല എന്നും പറഞ്ഞ് മീനാക്ഷി സമാധാനിപ്പിക്കട്ടോ. അങ്ങനെ രാത്രിയാകുമ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുന്നുണ്ട്. ബാലൻ വന്നിട്ടല്ലേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ബാലൻ കടയിൽ നിന്ന് ഇറങ്ങി വരാൻ ഒരുപാട് താമസിക്കുക. അപ്പോൾ തന്നെ രാമേട്ടൻ ചെന്ന് പറയുന്നുണ്ട്, എന്താ ലേറ്റ് ആവുന്നതെന്ന്. അപ്പോൾ ആകാശിൻ്റെ കാര്യം ഓർത്ത് വിഷമിച്ചിരിക്കണോണ്ട് തന്നെ രാമേട്ടൻ കുറേ ഉപദേശം കൊടുക്കുക കേട്ടോ. എടാ നീ വിഷമിക്കാതിരിക്കുക, അവൻ ഭാര്യ വീട്ടിൽ പോയി എന്ന് പറഞ്ഞ് അതൊന്നും അത്ര തെറ്റല്ല. നീയും കല്യാണം കഴിഞ്ഞ് നിനക്കും ഭാര്യയുണ്ട്, പക്ഷേ ഭാര്യയുടെ വീട്ടുകാരോട് നിനക്കൊരു സഹകരണം ഇല്ലല്ലോ. അപ്പോൾ ഭാര്യയും ഭാര്യയുടെ നിൻ്റെ മക്കളും മാത്രമായിട്ട് നീ അങ്ങ് ഒതുങ്ങി. പക്ഷേ ആകാശിന് അങ്ങനെയല്ല, ആകാശിന് ഭാര്യ മാത്രമല്ല, ഭാര്യയുടെ അമ്മയും അച്ഛനും ഒക്കെ ഇല്ലേ, അവരുമായിട്ട് ഇപ്പോൾ സഹകരണത്തിലായി ഒന്ന് പോയി വരുന്നതുകൊണ്ടും ഒരു ദിവസം നിന്നതുകൊണ്ടും അത്ര കുറച്ചിലാവത്തില്ല. ഇനി നാളെ ആര്യൻ്റെ ഭാര്യ വീട്ടുകാരുമായിട്ട് അടുത്താലും അവിടെയും ചിലപ്പോൾ പോയി നിൽക്കേണ്ടി പോകേണ്ടി വരില്ലേ? ഇല്ല, ഒരിക്കലും ഇല്ല. ആകാശ് ചിലപ്പോൾ അങ്ങനെയാവും, പക്ഷെ ആര്യൻ അവൻ ഉറച്ച മനസ്സുള്ളവനാണ്, അവൻ തീരുമാനത്തിൽ നിന്ന് പിന്മാറില്ല, അവൻ ഒരിക്കലും പോവില്ല. അതൊക്കെ നിനക്ക് പറയാം, എത്ര തീരുമാനത്തിൽ നിന്ന് പിന്മാറില്ലും ഭാര്യയുടെ സന്തോഷത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ കുറ്റം കണ്ടുപിടിക്കാൻ പറ്റുമോ? പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഓരോ മക്കളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഓരോ അമ്മമാർക്ക് ഇന്നത്തെ കാലത്ത് പേടിയാണ്. കാരണം കൊള്ളയും കൊലയും പോരാഞ്ഞിട്ട് മയക്കുമരുന്നും ഒക്കെയാണ്. എങ്ങനെ വിശ്വസിച്ചാണ് മക്കളെ വളർത്താന്ന് പോലും അവർക്ക് പേടി. ആ കണക്ക് വെച്ച് നിൻ്റെ എല്ലാ മക്കളും എത്ര നല്ല സ്വഭാവത്തിനുടമകളാ. അവരെന്താ ഭാര്യ അടിക്കുക ചീത്ത വിളിക്കുക ചെയ്യുന്നോ? അച്ഛനമ്മയും പറയാതെ കേ പറയാ കേൾക്കാതെ എവിടെയെങ്കിലും പോകുന്നോ? അനാവശ്യമായിട്ട് കൂട്ടുകെട്ടുണ്ടോ? കുടുംബം നോക്കുന്നില്ലേ? ഇതെല്ലാം ഇല്ലേ? അപ്പോൾ നീയാണ് ഭാഗ്യവാൻ. ഇവർ നിന്നെ വിട്ട് എവിടെയെങ്കിലും പോവോ? ആകാശ് ഇപ്പോൾ ഒന്ന് ഭാര്യ വീട്ടിൽ പോയിന്നോ രണ്ടു ദിവസം നിന്നെന്നോ എന്ന് പറഞ്ഞ് നിന്നെ വിട്ട് പോവില്ല. അപ്പോഴാണ് ബാലൻ പറയുന്നത്, രാമേട്ടൻ വിചാരിക്കും പോലെയല്ല, ഇപ്പോൾ മീനാക്ഷിയുടെ അച്ഛനൊക്കെ ഈ സ്നേഹം കാണിക്കുന്നത് സ്നേഹം കൊണ്ടല്ല, ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേടിയാവുന്നു. കാരണം ആകാശിനെ അങ്ങോട്ട് കൊത്തി വലിക്കാനുള്ള ഒരു പരിപാടിയാണ് അവരുടെയിലേക്ക് ചേർത്ത് നിർത്താൻ, നമ്മളിൽ നിന്ന് അകറ്റാൻ, ഇതാണ് തന്ത്രമായിട്ട് കാണിക്കുന്നതാണ് അയാളെന്നൊക്കെ പറയാം കേട്ടോ. അയ്യോ എൻ്റെ പൊന്നു ബാല, നീ അങ്ങനെ ചിന്തിക്കല്ലേ. നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ അങ്ങനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയണം, നമ്മുടെ മക്കൾ സന്തോഷിക്കട്ടെ, അവർ സന്തോഷിക്കുന്ന കാലമല്ലേ സന്തോഷിക്കാൻ പറ്റൂ. അപ്പോൾ നമുക്കിതൊന്നും കിട്ടിയിട്ടില്ല. അവർക്ക് സന്തോഷമാണെങ്കിൽ അവർ സന്തോഷിക്കട്ടെടാ. അവരെ സന്തോഷം കാണുമ്പോഴല്ലേ നമുക്കും ഒരു മനസ്സമാധാനം ഒക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കുറച്ചൊക്കെ നീ അങ്ങ് വിട്ടു കൊടുക്കണം. എപ്പോഴും ഇങ്ങനെ അടച്ചു പിടിച്ച് നിൽക്കരുത്. അവർ പറന്ന് നടക്കട്ടെ, ലോകത്തെക്കുറിച്ച് അറിയട്ടെ, പഠിക്കട്ടെ, എന്നാലേ സ്വന്തം കാലിൽ നിന്ന് അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യൂ. നമ്മളെപ്പോഴും ഇങ്ങനെ അടക്കി പിടിച്ച് വെച്ചുകൊണ്ടിരുന്ന അവർക്ക് ഇവിടെ വളർച്ച ഉണ്ടാവാനാ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി നല്ല കാര്യങ്ങളിങ്ങനെ ബാലന് പറഞ്ഞു കൊടുക്കുക. അവസാനം ബാലൻ രാമേട്ടൻ്റെ ആ ഉപദേശത്തിൽ വീഴുവാട്ടോ. അപ്പോൾ പറയാം, അപ്പോൾ ആകാശം ഞങ്ങളെയൊന്നും വിട്ട് പോവില്ലല്ലേ, അല്ലേ രാമേട്ടാ? ഏയ് അങ്ങനെയൊന്നുമില്ല, നീ പേടിക്കണ്ട, നമുക്കിനി കടയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങാം ബാ. ആ പോവാം, അല്ലെങ്കിൽ തന്നെ അവൻ വിളിച്ചപ്പോഴേ പറയാനുണ്ട് പിന്നെ എന്തോ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന്. ഇനിയിപ്പോൾ അതെന്ത് സന്തോഷ വാർത്തയാണാവോ, വീട്ടിൽ ചെല്ലുമ്പം തന്നെ അറിയാം എന്ന് ബാലൻ പറയുമ്പോൾ രാമേട്ടൻ വീണ്ടും പറയാം, എന്ത് സന്തോഷ വാർത്തയായാലും ശരിയാണ്, നീ അത് അക്സെപ്റ്റ് ചെയ്യാൻ, അത് സ്വീകരിക്കണം നല്ല രീതിയിൽ, അത്രേ ഞാൻ ഇവിടുന്ന് പറയണുള്ളൂ. അങ്ങനെ അവർ പോവാട്ടോ. ഡൈനിങ് ടേബിളിൻ്റെ ഫ്രണ്ടിലിരുന്ന് എല്ലാവരും സംസാരിക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആനന്ദ് പറയുന്നുണ്ട്, ആ അച്ഛൻ ചിലപ്പോൾ ഇഷ്ടമാവുമായിരിക്കും, അച്ഛൻ എന്ത് പറയുന്നെന്ന് അറിയില്ല. അപ്പോൾ ദേവി പറയാം, എന്ത് പറയാനാ, ഇത് വലിയ നാണക്കേടായിട്ടുള്ളൊരു കാര്യമാണ്, അച്ഛൻ ഇതൊന്നും ഇഷ്ടപ്പെടത്തില്ല എന്ന് ദേവി പറയാനുണ്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കൂടെ ആകാശിനെയും കാറിനെയും മീനാക്ഷിനെയൊക്കെ കുറ്റം പറഞ്ഞ് ദേവി ഇരിക്കുന്ന കാണുമ്പോൾ അവസാനം ആകാശ് പറയും, നിങ്ങളെല്ലാവരും കൂടി ഈ കുറ്റപ്പെടുത്തണ ഞങ്ങളെന്തോ വലിയ തെറ്റ് ചെയ്തു എന്നാണല്ലോ, അച്ഛൻ വന്ന് എന്തോ മലമറിച്ച് ചെയ്യുമെന്ന്, ഞങ്ങളെന്തോ അത്ര വലിയ തെറ്റാണോ ചെയ്തത്, ഒരു കാറ് വാങ്ങിച്ചു എന്ന് അതും മീനാക്ഷിയുടെ അച്ഛൻ തന്നത് എന്ന് പറഞ്ഞിങ്ങനെ ദേഷ്യത്തോടെ ചോദിക്കുക കേട്ടോ ആകാശ്. അതാണ് ഇന്നത്തെ episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.